എത്ര വൃത്തികെട്ടാണ് മുസ്ലിങ്ങളെ എസ്റ്റിമേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. സുപ്രഭാതം പത്രത്തില് ഒരു പരസ്യം കൊടുക്കുക. ആ പരസ്യ സുപ്രഭാതത്തിലും സിറാജിലുമാണ്. മാധ്യമത്തെ സമീപിച്ചോ എന്ന് എനിക്കറിയില്ല, പക്ഷെ മാധ്യമത്തിൽ വന്നിട്ടില്ല. ഈ പത്രത്തിൽ പരസ്യം കൊടുക്കുന്നത് എത്ര വൃത്തികെട്ട അശ്ലീലമാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ പരസ്യം ദേശാഭിമാനിയില്ലല്ലോ, ആ പരസ്യം മലയാള മനോരമയിലില്ലല്ലോ. പരസ്യം കിട്ടിയാൽ കൊടുക്കാതിരിക്കോ മനോരമ? മനോരമൻ ആർക്കറിയാത്തത്? ആർക്കറിയാത്തത്? മാതൃഭൂമി ആർക്കറിയാത്തത്? പരസ്യം കിട്ടിയാൽ കൊടുക്കാതിരിക്കോ? രണ്ട് മുസ്ലിം പത്രത്തില് കൃത്യമായി കൊടുക്കുന്ന പരസ്യം വഴി ഇങ്ങനെ മുസ്ലിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ഒരു രീതി എത്ര പുച്ഛത്തോടെയാണ് ഈ മുസ്ലിങ്ങളെ കാണുന്നത് എനിക്ക് മനസ്സിലായില്ല. തെരഞ്ഞെടുപ്പിന് ദേശാഭിമാനി കൊടുത്തില്ല. കാരണം എന്താ അറിയോ? ദേശ